വളരെ സംതൃപ്തിയും സന്തോഷത്തോടും കൂടി ചെയ്യുന്ന ഒരു വീഡിയോയാണ്. അഖിൽ മാരാർ താപ്പാനയെ പുറത്ത് ചാടിക്കാൻ കഴിഞ്ഞ സംതൃപ്തി എന്താണെന്നല്ലേ, നമ്മളൊരു ജോലി ചെയ്യുകയാണെങ്കിൽ ആ ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം എപ്പോഴാണ് സക്സസ് എന്ന് പറയുന്നത്? എന്താണോ ചിലർ ചെയ്തതിനെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്, അത് നമ്മൾ ചെയ്യുന്നത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന് തിരിച്ചറിയുമ്പോഴാണ്. അങ്ങനെ മാരാർ താപ്പാനയ്ക്ക് ഞാൻ ചെയ്ത ഒരു വീഡിയോയും ഒപ്പം ഞാൻ പുറത്തിറക്കിയ എൻ്റെ ചാനലിലൂടെ മാരാർ നടത്തിയിരിക്കുന്ന ചില തരികിട പരിപാടികളെ തുറന്നു കാട്ടിയുള്ള ഒരു കാർഡ് അദ്ദേഹത്തെ കൊണ്ട് മറുപടി പറയിച്ചു. അതിൽ പരം എന്ത് സന്തോഷമാണ് വേണ്ടത്? വലിയ ഡയലോഗുകളൊക്കെ കാച്ചി വിടുന്നുണ്ടെങ്കിലും ആ കാർഡ് പങ്കുവെച്ചുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്ത മാരാറിനെ ആദ്യം അഭിനന്ദിക്കുകയാണ്. കാര്യം മാരാറിനോളം വലിയ ആളൊന്നുമല്ല, മാരാർ സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ഈ സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്നാണ്. നമ്മൾ താരതമ്യേന ഒരു സാധാരണക്കാരൻ, ഒരു മാധ്യമ പ്രവർത്തകൻ, ചെറിയ ജോലിയൊക്കെ ചെയ്ത് അങ്ങ് പോകുന്നുണ്ട്. അദ്ദേഹത്തെ പോലെ വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല. പക്ഷേ നമ്മൾ ചൂണ്ടിക്കാട്ടിയ കാര്യത്തിൽ മാരാറിന് പൊള്ളിയിട്ടുണ്ടെങ്കിൽ ആ പൊള്ളൽ തന്നെയാണ് ജോലി കൊണ്ടുള്ള വിജയമെന്ന് പറയുന്നത്. അപ്പോ നമുക്ക് ആദ്യം ഒന്ന് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് കാണാം, എന്താണ് പറഞ്ഞു വെച്ചത്. മാരാർ സ്വന്തം നെഞ്ചത്ത് പതിച്ചിരിക്കുന്ന ആ സ്റ്റിക്കർ, ആ സ്റ്റിക്കറിന്റെ പിന്നിൽ ഞങ്ങൾ തന്നെയാണ് പ്രവർത്തിച്ചത്.